Hi friends, welcome to Aboona's home. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നിങ്ങളത് സ്കിപ്പ് ചെയ്യരുത്, കാരണം ഒരു കിഡിലൻ റെസിപ്പിയാണ്. എൻ്റെ നാട്ടിൽ ഇതിന് ഏകദേശം ഒരു 3 പേര് പറയുമെന്ന് എനിക്ക് തോന്നണം. ലോലോലിക്ക, ഓളോലിക്ക, പിന്നെന്തായിരുന്നു റൂബ്ലിക്ക്, അങ്ങനെ എന്തൊരു 3 പേര് പറയും. നമ്മുടെ വീട്ടിലില്ല അത്. അപ്പോൾ ഉമ്മിയുടെ ഒരു കൂട്ടുകാരി തൊട്ടടുത്ത വീടുണ്ട്, അവിടെ അവരുടെ വീട്ടിലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കൊണ്ടേ തന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളതെടുത്ത് ഉപ്പിലിട്ടതിന് ശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് അതെടുത്ത് നമ്മളിന്ന് അച്ചാറിടുവാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഒരു കിടിലൻ റൂബ്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, നമ്മുടെ ചട്ടി അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങ് ചേർത്ത് കൊടുക്കാം. ചൂടായി വന്ന എണ്ണയിലേക്ക് നമുക്കിത് ആദ്യം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയുടെ അതേ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് രണ്ടും ഏകദേശം സെറ്റായി വരുമ്പോഴത്തേക്കും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷമാണ് നമ്മൾ കടുകും ഇതുമൊക്കെ ഇട്ടത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇത് മൂപ്പിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുമ്പോഴത്തേക്കും അതൊന്ന് ശ്രദ്ധിക്കണം. ഗൈസ്, നമ്മളിത് ഓളോളിക്ക ഉണ്ടല്ലോ, ആദ്യം ഉപ്പിലിട്ട് വെച്ചായിരുന്നു. എന്നിട്ട് അതെടുത്തിട്ടാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഉപ്പിലിടാതെ ഉണ്ടാക്കാം. നമ്മളിവിടുന്ന് ഇന്ന് ട്രൈ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇത് ഉപ്പിലിട്ട് വെച്ചിട്ട് അതെടുത്തിട്ടാണ് നമ്മൾ അച്ചാറിടുന്നത്. ഇത് ഇനി ഇതിലേക്കുണ്ടല്ലോ 2 കറിവേപ്പില അങ്ങോട്ടേക്ക് ഇടാം. ഇനി ഇതിൽ നല്ലപോലെ ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇത് അത്യാവശ്യം ബ്രൗൺ കളറായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലപോലെ മൂത്തും വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളായിട്ട് കാശ്മീർ മുളക് പൊടി, സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഓളോളിക്ക് ഇട്ട് കൊടുക്കാം. ഓളോളിക്കയുണ്ട്, അതുപോലെ തന്നെ കാന്താരി മുളകുമുണ്ട്. അത്യാവശ്യം ഉടയാത്ത രീതിയിൽ നമുക്കിത് മിക്സ് ചെയ്യാം. അങ്ങനെ ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിന് ചാറും കൂടി വേണം. ഇതിപ്പോൾ ഡ്രൈ പരുവത്തിലായിരിക്കണത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഉപ്പിലിട്ട് വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് അച്ചാർ പൊടി ചേർക്കാം നമുക്ക്, ഏകദേശം ഒരു 1.5 സ്പൂൺ. ഇനി വീണ്ടും നമുക്ക് പൊടികളൊക്കെ ചേർത്ത് ആ വെള്ളം കൂടി കേട്ട് നല്ലപോലെ ഇളക്കാം. ഉപ്പിലിട്ട റൂബ്ലിക്ക ആയതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ സാധനം ഉടഞ്ഞു പോകും. ഉടഞ്ഞു പോയാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോകും. നമ്മളിത് അച്ചാർ കൂടി കഴിക്കുമ്പോൾ ഇതിൽ നിന്നിങ്ങനെ ഓരോന്ന് എടുത്തിട്ട് വേണം കഴിക്കാൻ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ വെള്ളമൊക്കെ ചേർത്ത് അത്യാവശ്യം നല്ല രീതിക്ക് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇളക്കാം. കണ്ടോ, നമ്മൾ ഇതൊക്കെ ഇളക്കിയിട്ട് സംഭവമൊന്നും പൊടിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ അത്യാവശ്യം എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടുള്ള നമ്മുടെ അച്ചാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരു ലേശം ഉപ്പ് കുറവുണ്ടായിരുന്നു, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതേപോലെ തന്നെ വെച്ചിട്ട് നാളെ നമുക്കിതെടുത്ത് ടേസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മളത് അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞു. സംഭവം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുകയാണ്. പക്ഷേ ശരിക്കും ഇത് കഴിക്കേണ്ടത് അച്ചാറുണ്ടാക്കി വെച്ചതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇതെടുത്ത് കഴിക്കേണ്ടത്. അപ്പോഴാണ് അച്ചാറിൻ്റെ ടേസ്റ്റ് നമ്മുടെ നാവിലേക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടി, ഈ അച്ചാർ കഴിക്കേണ്ടത്, റൂബ്ലിക്ക അച്ചാർ കഴിക്കേണ്ടത് നല്ല പഴങ്കഞ്ഞി എടുക്കണം. എന്നിട്ട് നല്ല കട്ടിത്തൈര്, അതിനകത്തേക്ക് ഈ അച്ചാർ കൂടി ഇട്ടിട്ട് കുഴച്ചടിച്ച് കഴിഞ്ഞാൽ സംഭവം ഒരു രക്ഷ ഉണ്ടാവില്ല, അപാര ടേസ്റ്റായിരിക്കും. പണ്ട് ഞാൻ എപ്പോഴും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്ത് വെച്ചിട്ട് നമുക്ക് കഞ്ഞിയൊക്കെ ഉള്ളപ്പോഴത്തേക്കും അത് കഴിക്കാം. നമുക്കിപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുകയല്ല, സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഈ റൂബ്ലിക്ക നിങ്ങളുടെ എവിടെയെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതെന്താണെങ്കിലും പറിച്ചെടുക്കുക, എന്നിട്ട് ഇതേപോലെ അച്ചാറിട്ട് നോക്കുക. ആ സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.